വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുർ സാക്ഷാത് പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സ്ഥാപകായ ച ധർമ്മസ്യ സർവധർമ്മസ്വരൂപിണേ അവതാരവരിഷ്ഠായ രാമകൃഷ്ണായ നമഃ. പവിത്രം ചരിതം യസ്യ പവിത്രം ജീവനം തഥാ പവിത്രതാസ്വരൂപിണി തസ്യൈ ദേവി നമോ നമഃ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരേ. നാരായണ പരിപാലയ മാം ബഹു ഘോരമഹാ പാതകനിവഹ. നാരായണമയ അഖിലമിദം ജഗദാരണസാരാന്തമുപാസേ. നാരായണപദ യുഗളം ദിനമനു നേരെ നേരെ കാണിയഖിലേ നിഖിലേ. നാരായണ തിരു നാമാമൃതരസമോരോ വിധമുപഹൃതരസനേ. നാരായണ ചരിതാനന്ദാമൃത ഓരോ നിവ ശൃണു നിനദ ഗൃഹേ. നാരായണ ചരണാംബോരുഹയുഗം ആരാധന ചെയ്തിടുക കരമേ. നാരായണ നിലയങ്ങൾ വലം ചെയ് ആരൂഢാദരമിഹ മമ പദമേ.
നാരായണ ബഹു ലീലാകൃതികളെ വാരം വാരം നിനമനമേ നീ നാരായണ പരമാനന്ദാമൃത കാരണപൂരുഷം അഴകിൽ നമാമി. ഹരേ നാരായണ. ഷഷ്ഠസ്കന്ധം പ്രാരംഭം. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. തിരുനാമജപത്തിനുൾത്താരിൽ മടിച്ചു പോകായി ഗുരുനേരവും പാരിൽ നര ജനനാവകാശം വന്നാൽ നാരായണ ജപം നല്ലത് നിർണയം. നരികളും നരന്മാരും വയോധികന്മാരും ബഹുകൃഷ ബാലാദി സർവരും നാനാകൃതികളിലും മറവാകാതെ കണ്ടാനന്ദലീലാശയം ജ്യോതിരാത്മകം നാരായണ സ്വാമി തന്നെ സ്മരിക്കുകയും പരാറെ തച്ചരിത്രങ്ങൾ കീർത്തിക്കുകയും നേരെ വരേണ്ടതെപ്പോഴും അനുദിനം. പാരിലതെന്നിയേ വാഴുന്നവരെല്ലാം ദാരുരൂപങ്ങളോട് ഉക്കും അതിൽ പരം. ഹരേ നാരകഗാമികളായി വരുന്നു ചിരം പാദകൗഘങ്ങളറിഞ്ഞ് പുനരറിയാതെയും ഓരോന്ന് ചെയ്തു പോമേവരും. വേദജപ തീർത്ഥ സ്നാനം അഘ യോഗമാദികൾ കൊണ്ടത് നീക്കരുതാർക്കുമേ. നാരായണൻ തിരുനാമജപങ്ങളാൽ വേരറും താനും അതിനില്ല സംശയം. പാരെഴും വൻ ദുരിതങ്ങൾ അകന്നുപോയി ദൂരവേ നിൽക്കിലെ സദ്ഗതിയും വരൂ. സദ്ഗതി വേണമെന്നാകിൽ ഹരിപദ ഭക്തി കൊണ്ടെന്നിയേ മറ്റൊന്നിനാൽ വരാം. ഹരേ നാരായണ. സദ്ഗതി വേണമെന്നാകിൽ ഹരിപദ ഭക്തി കൊണ്ടെന്നിയേ മറ്റൊന്നിനാൽ വരാം. ഭക്തിയുണ്ടായി ചമഞ്ഞിടുകിലും ബന്ധമുക്തി മനുഷ്യനെ വന്നുകൂടുന്നു ദൃഢം. മാനുഷൻ ഭാരതഖണ്ഡേ ജനിച്ചവൻ താൻ അതിനേറ്റം പ്രധാനനാകുന്നതും ഭരതേ മർത്യനാവാൻ പുണ്യപാപങ്ങൾ നേരായി വരികിലേ സംഗതിയും വരും. ഭാഗധേയം വലുതായുള്ളവർക്കതിൻ യോഗം വരും നിജകർമ്മ വേഗാനുഗേ. വന്നു മനുഷ്യനായുള്ളവൻ താൻ നിജ പുണ്യഗതി ഒഴിഞ്ഞെന്നി മരിക്കിലാം. പിന്നെയൊട്ടേറെ നാളുണ്ടിരിപ്പെങ്കില് അന്വഹം ചിന്ത ചെയ്തു വസിച്ചിടലും സത്സംഗയോഗ്യനല്ലെന്നങ്ങിരിക്കലും സത്സംഗയോഗ്യനെന്നായി വരുന്നാകിലും നിദ്രയായുള്ളതിൽ പതികാലം വൃഥാ. പാതി കൊണ്ടുള്ളതിൽ നാലൊന്നു കാലവും ബോധലീലാവശമായി കഴിയുമ്പലാൽ യൗവനം വന്നു മുറ്റിയിടും. പൊഴുതോരോ ദുർവിചാരങ്ങളുണ്ടായി വരും മായയാ. ലോകാർദ്ധ പുത്ര കളത്ര ഭൃത്യാദി വിരാഗാംശങ്ങളിൽ ഭ്രമിച്ചു വാഴും ചിരം. ഹരേ ഞാനെന്നും അൻപോടെനിക്കെന്നുള്ളതും ഉള്ള ആനന്ദവേഗേന പൊയ്ക്കഴിയുമ്പലാൽ മാനം നടിച്ച് മറ്റുള്ളവരോട് നീ ഞാനെന്ന മത്സരാദി പ്രഭാവങ്ങളാൽ കാലവും യൗവനമായതെല്ലാം കഴിഞ്ഞാലെന്ത് പിന്നെ അങ്ങാവതയ്യോ. ഹരേ നാരായണ. നോക്കൂ, എന്താണ് പറയുന്നത്? ആ നാരായണന്റെ ആ തിരുനാമ ജപങ്ങളാല് എല്ലാ തരത്തിലുള്ളതായിട്ടുള്ള ആ വിഷയാസക്തിയിൽ നിന്നും വേരറക്കാൻ പറ്റുമെന്നാണ്. വിഷയാസക്തികളെയും വേരറുത്ത് ആ ഭഗവാന്റെ നാമങ്ങളിൽ മാത്രം ചിന്തിച്ചിരിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. വേറെന്താണ് പറയുന്നത്?
സദ്ഗതി വേണമെന്നാകിൽ ഹരിപദ ഭക്തി കൊണ്ടെന്നിയെ മറ്റൊന്നിനാലുമല്ല. ആ സദ്ഗതി വേണമെന്നുണ്ടെങ്കിൽ ആ ഭഗവത് പാദങ്ങളിലുള്ള ഭക്തി കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ആ സദ്ഗതി വരത്തില്ല എന്നാണ് പറയുന്നത്. മറ്റെന്ത് ബലം പിടിച്ചിട്ടും കാര്യമില്ല. ഹരിപദ ഭക്തി ഉണ്ടെങ്കിൽ സുഖമായിട്ട് സദ്ഗതി വരുമെന്ന് പറയുന്നു. മുക്തി താനേ മനുഷ്യന് വന്നുകൂടുമെന്നാണ് പറയുന്നത് ആ ഹരിപദ ഭക്തി ഉണ്ടെങ്കിൽ. ആ മനുഷ്യൻ ഭാരതഖണ്ഡേ ജനിച്ചവൻ താൻ അതിനേറ്റവും പ്രധാനനാകുന്നു. ആ ഭാരതഖണ്ഡത്തിൽ ജനിച്ച ആളുകൾക്ക് ഏറ്റവും പ്രധാനമായിട്ട് അതിനെ കൊണ്ട് സാധിക്കുമെന്നാണ് പറയുന്നത്. സത്സംഗമൊക്കെ ചെയ്യണമെന്ന് പറയുന്നു. പിന്നെന്താണ്? ആ നാമം ജപിക്കണമെന്ന് പറയുകയാണ്. യൗവനം കഴിയുന്നതിന് മുമ്പ് തന്നെ അത് ആ ഭഗവാന്റെ ആ പാദങ്ങളെ സ്മരിച്ചു തുടങ്ങണം. അല്ലാതെ അതാ വാർദ്ധക്യമായിട്ട് ആ ഭഗവാന്റെ നാമത്തെ ജപിക്കാന്ന് കരുതിയിരുന്നു കഴിഞ്ഞാൽ സാധിക്കില്ല. ഞാനെന്നും അൻപോടെനിക്കെന്നുള്ളതും ഉള്ള ആനന്ദവേഗേന പൊയ്ക്കഴിയുമ്പലാൽ മാനം നരിച്ച് മറ്റുള്ളവരോട് നീ ഞാനെന്ന മത്സരാദി പ്രഭാവങ്ങളാൽ കാലവും യൗവനമായതെല്ലാം കഴിഞ്ഞാലെന്ത് പിന്നെ അങ്ങാവതയ്യോ ഹരി എന്ന് പറയുകയാണ്. എന്നുവെച്ചാൽ ഞാനെന്നും എൻ്റെ എന്നുള്ളൊക്കെ ഉള്ള ഭാവത്തിൽ എല്ലാത്തിനെയും കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് ആ ഭഗവാനെ സ്മരിക്കാനായിട്ട് മറന്നു പോകും. ആ യൗവനമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അയ്യോ സമയം പോയല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവസാനം ആ ഭഗവാനെ സ്മരിക്കാനായിട്ട് സമയം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് വിഷമിച്ചിട്ട് കാര്യമില്ല എന്ന് പറയുകയാണ്. ഹരേ നാരായണ. വാർദ്ധക്യകാലത്ത് വ്യാധിതനായി ചമഞ്ഞാർത്തനായി ഒന്നിനും പ്രാപ്തനല്ലാതെയായി പൊയ്ക്കഴിയും ബലാലിങ്ങനെ കാലമങ്ങോർക്കിൽ ദുരിതങ്ങൾ ആർജിച്ചു സന്തതം നീക്കാമതെല്ലാം ക്ഷണേന ഹരിപദ വാ കമലാഗ്രഭക്ത്യാഭി നിരന്തരം സാക്ഷാൽ മുകുന്ദനെ ധ്യാനിച്ചു കൊള്ളുക. നാമാക്ഷരം ഭക്ത്യാ ജപിച്ചുകൊണ്ടെന്നുകം മോക്ഷം തരും മോക്ഷതൻ ദുരിതങ്ങളെ നീക്കിക്കളഞ്ഞ് അതിനില്ലൊരു സംശയം. നാരായണൻ തിരുനാമ ജപത്തിനു നേരായൊരു ഗതിയിൽ എഴുതായതും പേരായിരമുള്ളവൻ തിരുനാമമൊന്നോരാതെ കൊണ്ടു നേരമൊരു ദിനം താനെന്നു ചൊല്ലിനാനെന്നു വരികിലും താനീ ദുരിതങ്ങൾ പോയകലും ക്ഷണാൽ സൂര്യപ്രഭാട സമയേ തിമിരങ്ങൾ ആര്യപ്രമാണേന നീങ്ങി നിൽക്കും വണ്ണം ഘോരമഹാപാപമെല്ലാം അകന്നു പോം ആരുമൊന്നീശലിച്ചീടായി വിനേതുമേ.
നാരായണൻ തിരുമാ നാമമാഹാത്മ്യങ്ങൾ നേരെ പറക നീ ശാരിക പൈതലേ. നേരെ പറവാനറിയരുതെങ്കിലും പാരാതെ ചൊല്ലാം അറിഞ്ഞതൊട്ടൊട്ടു ഞാൻ. പോഷണമാറാമതു ആറാമതുകൊണ്ട് കേവലം പോഷണമെന്ന് ഭഗവത് അനുഗ്രഹം. പാപങ്ങളെല്ലാം ഭഗവത് അനുഗ്രഹവേർപതിഞ്ഞാൽ നീങ്ങുമില്ലോരു സംശയം. പഞ്ചമസ്കന്ധേ നരകാനുഭൂതിയുള്ളഞ്ചുമാറാകന്ത കേട്ടു നരവരൻ ചഞ്ചലാർദ്രാത്മകനായിട്ട് ശ്രീശുകൻ തൻ ചരണദ്വയം കൂപ്പിത്തൊഴുതുടൻ വന്ദിച്ചു ചോദിച്ചത്, നരകങ്ങളിൽ ചെന്ന് ചാടായ്വതിനെന്തുകൊണ്ടായി വരും? ചൊല്ലിത്തരേണം പ്രതിഹാരമുണ്ടെങ്കിൽ എല്ലാം പരോപകാരത്തിന് നന്നല്ലോ. കല്യാണശീലനാം ശ്രീശുകൻ താൻ അതിനുള്ളം തെളിഞ്ഞ് അരുൾ ചെയ്താൻ അനുക്ഷണം. ആ പരീക്ഷിത്ത് ഇതാ പഞ്ചമസ്കന്ധത്തില് ആ ശ്രീശുകൻ പറഞ്ഞു കൊടുക്കുന്ന നരകവർണ്ണനയൊക്കെ കേട്ടിട്ട് ആ പേടിച്ചിട്ട് ചോദിക്കുകയാണ്, ഇതിൽ നിന്നൊക്കെ ഈ നരകത്തിലൊന്നും പോകാതിരിക്കാനായിട്ട് എന്താണ് മാർഗം, അതിനൊരു ഉപായം എന്താണ്, എന്തെങ്കിലും ഷോർട്ട് കട്ട് ഉണ്ടോ അതിന് എന്ന് ചോദിക്കുകയാണ്. അപ്പം ഇതാ ശ്രീശുകൻ പറഞ്ഞു കൊടുക്കുകയാണ്, അജാമിളന്റെ കഥ പറഞ്ഞു കൊടുക്കാൻ പോവുകയാണ്. നല്ലോരജാമിളൻ തൻ ചരിത്രങ്ങൾ തൊട്ട് ഉള്ളോരനുഗ്രഹ സാധനമാദിയെ ചൊല്ലുന്നതുണ്ടു ചുരുക്കമായെങ്കിലും എല്ലാവരും ചെവി തന്നു കേട്ടിടുവിൻ. കന്യകുബ്ജാഖ്യദേശസ്ഥിതനായി നടേ മുന്നമജാമിളനെന്നോരു ഭൂസുരൻ കർമ്മങ്ങളെല്ലാം ഗൃഹസ്ഥാശ്രമാചാരധർമ്മങ്ങൾ നീങ്ങാട് ചെയ്തിരിക്കുന്ന നാൾ ചെന്നാനൊരു നാളരണ്യേ സ്മീത് കുശാദ്യന്വേഷണം ചെയ്ത് അവിടെ അപ്പോളവൻ കണ്ടാനൊരു വൃഷലീമണി തന്നെയും തണ്ടാർ മകളെന്ന പോലെ വിലാസിനി കൊണ്ടാടുവാൻ യോഗ്യയാകുന്നത് കരീങ്കണ്ടി കുഴലിതൻ രൂപലാവണ്യവും സാരസ്യ സൗജന്യരീതിമേളങ്ങളും സാരണാം ഭൂസുരൻ കണ്ടു നിൽക്കും വിധൗ നാരീകുലപരദേവതയാകിയ മാരനണഞ്ഞു പൂവമ്പുകൾ തൂകിനാൻ. പാരമഴൽപ്പെട്ടതേറ്റേറ്റകമഴിഞ്ഞാരണേന്ദ്രൻ വരാധീനനായ അൻപനാൽ ചാരുസ്മിതാനനതൻ കരതാർ പിടിച്ച് ആരഴൽ തീരുമാറാശു പുൽകീട് ഞാൻ വാരിളം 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 പോർമുലമൊട്ടുകളാ മഹാമേരു മഹീരസാനുനിമേവിന മാരൻ പിടിച്ചു പറിച്ചാൻ മനോധനം നാരിയും ചൊരിവാൻ വേലി നൽകിയിടിനാൾ. വായ്മലർത്തേൻ നുകർന്നീടും ലഹരിയിൽ കാമൻ നടനമാടും വിധോ കേവലം തുല്യാനുഭോഗ കുതൂഹലചേതസാം കല്യാണം ഉൾക്കൊണ്ടിരുവരും കൂടവേ പോന്നിങ്ങു ശൂദ്ര മനോഹരിതൻ ഗൃഹം ചേർന്ന് രമിച്ചാരനിശമനുദിനം. രാപ്പകലും മറന്നം മഹീ നിർജരൻ വായ്പോട് അനങ്കരസാനന്ദമഗ്നനായി ശൂദ്രാംഗനയെ പിരിയരുതായകയാൽ ശൂദ്ര സമാചാര തൽപരനായിടൻ താൽപര്യാത്മാ മൽക്കർമ്മങ്ങളും എന്നിയെ കോപ്പേൽ മിഴിയെ പ്രസാദായ തുനിഞ്ഞുതൻ സ്നാനാശനാദികളും മറന്നന്നഹം മാനിനിയോട് ചേർന്നു കുതുകാന്വിതൻ. ശൂദ്ര ചതുരംഗമാദി നർമ്മങ്ങളിൽ വാതിന്നതരവും മാരവാർ കൊങ്കയും വ്യത്യയമായി കൊടുത്തുമ്പത് വാങ്ങിയും അത്യന്തമാനന്ദമഗ്നനായ എന്നകം തൃപ്തി വരാതൊരനുരാഗ വാരിധി മധ്യേ മദേന ലയിച്ചിരിക്കുന്ന നാൾ ദുഷ്കൃതം പ്രത്യക്ഷ രൂപികളായി വന്നു നിൽക്കുന്നതെല്ലാം ക്രമാൽ വളരും വണ്ണം സുഭ്രുവായുള്ളവൾ പെറ്റിടയിൽ ചില പുത്രരും കൂടെ വളർന്നു തുടങ്ങിനാർ. മക്കളെ ചെമ്മേ വളർത്തുകൊള്ളുവാൻ ഓരോ ദുഷ്കൃതമേറ്റവും ചെയ്തു തുടങ്ങിനാൻ. പക്ഷികളെ കെണിവെച്ചു പിടിക്കുകയും ഭക്ഷമായുള്ളത് കൊന്നുകൊടുക്കുകയും മത്സ്യമാംസാദികൾ ശിക്ഷയാ താൻ ഭജിച്ചൊക്കവേ ഭുക്തിക്കു ചേർത്തു കൊടുക്കുകയും ഭക്ഷിപ്പതിന് അയോഗ്യാഖ്യങ്ങളെ ക്ഷണാൽ ബദ്ധപ്പെടുത്തി കളിപ്പിച്ചു കൊള്ളുകയും നിത്യം ഈ വണ്ണം മിണക്കെട്ടിരുന്നു. ശൂദ്രശ്രീയാ പുത്രഹിതാനുസരണകൻ ദുഷ്കൃതൗഘേ പ്രവൃത്തൻ ബദ കേവലം നിഷ്കിഞ്ചനനായി ചമഞ്ഞാൻ അനുക്രമാൽ സ്വസ്വമാമർദ്ദമെല്ലാം നശിപ്പിച്ചത് നിർധനനാവൻ പിന്നെ അങ്ങെങ്ങുമേ കട്ടും കവർന്നും പറിച്ചും പിടി തുടങ്ങിനാൻ. ദുഷ്ട വൃദ്ധങ്ങൾ എന്തു ചൊല്ലാവതോ ദുഷ്ടനായുള്ളവനേവന് ഏവമങ്ങെൺപതുമെട്ടും വയസ്സു ചെൽവോളം അങ്ങനെ കഷ്ടവൃത്യാ പരിവർത്തിച്ചവൻ വശം കെട്ടോരു മുട്ടേ പോലെ കിടക്കും വിധോ ഭക്തിയവാകുപാനീയാദികൾ ഒന്നുൾക്കാമ്പിൽ അശ്രദ്ധയാ വിറച്ചേറ്റവും വീർത്തു ചക്രം തിരിയുന്നവൻ അന്തികെ മാർത്താണ്ഡനന്ദന ഭൂദൂഢ സമുദയം ചെന്നു പാശം കഴുത്തിൽ പരിബന്ധിച്ചു നിന്നു. താടിപ്പതിനങ്ങോങ്ങിനാർ ദണ്ഡവും ഖിന്നനായുള്ളവൻ താണത് കണ്ടു. കൈ തന്നാലെടുത്തു തടുത്തു കോടിത്തുലോം പേടിച്ചു പാരം ചുരുങ്ങിക്കിടക്കൂ കിട കിടു കിടു താടൽ പൂണ്ടേറ്റം ഭ്രമിച്ചു പരക്കവേ നോക്കി തനയരിൽ മുമ്പനായി എത്രയും ആക്കമേറിയിടുന്ന നാരായണാഖ്യനെ തെറ്റെന്നു ചെമ്മേ വിളിച്ചാൻ ഉറക്കവേ.
ഹരേ നാരായണ. നോക്കൂ, അജാമിളൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാഹ്മണൻ, ആ ബ്രാഹ്മണന് ഭാര്യയും മക്കളായിട്ടൊക്കെ കഴിയുന്ന കാലത്ത് ഇതാ ആ വനത്തിലൊരു ദിവസം ഇങ്ങനെ പോയിട്ട് വരുന്ന സമയത്ത്, എന്തോ ആവശ്യത്തിനായിട്ട് പോയിട്ട് വനത്തിൽ കൂടെ വരുന്ന സമയത്ത് ആ ഒരു ശൂദ്ര സ്ത്രീയെ കണ്ട് ആ ശൂദ്ര സ്ത്രീയെ അവരുടെ കാമുകനുമായിട്ട് ഇങ്ങനെ രമിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടു. ആ കാമകളികളിൽ ഭ്രമിച്ച് അവരെങ്ങനെ പരിസരം മറന്നിങ്ങനെ കാമകളികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ബ്രാഹ്മണനായിട്ടുള്ള അജാമിളൻ കാണുകയും അജാമിളന് ആ സ്ത്രീയിൽ അനുരക്തനാവുകയും അവർ രണ്ടും കൂടെ വീണ്ടും ആ സ്ത്രീയുമായിട്ട് അത് ആ കാമകേളികളൊക്കെ നടത്തുകയും പിന്നീട് ആ സ്ത്രീയെ വിട്ടുപോരാനായിട്ട് സാധിക്കാതെ അവരുടെ കൂടെ തന്നെ കൂടുകയും ആ സുഖാസക്തികളിൽ ആ കാമാസക്തിയിൽ മുഴുകി എന്താ ഭഗവാനെയും ഈശ്വരനെയും എന്താ തൻ്റെ മക്കളെയും ഭാര്യയെയും ഒക്കെ മറന്നുകൊണ്ട് അതിനെയൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് തൻ്റെ എന്താ നിത്യേനയുള്ള ഇത് ജപധ്യാനാദികളെയൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് സന്ധ്യാവന്ദനാദികളെയൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് സദാസമയം ആ സ്ത്രീയോട് കൂടെ രമിച്ചുകൊണ്ട് ഇങ്ങനെ കഴിയുകയാണ്. പിന്നീട് തൻ്റെ ഗൃഹത്തിലേക്ക് തിരിച്ചു പോയില്ല. പിന്നീട് എന്താണ് ആ ശൂദ്ര സ്ത്രീയായിട്ട് കഴിഞ്ഞുകൂടുന്നു. കുറേ നാളുകൾക്ക് ശേഷം അത് ആ ശൂദ്രസ്ത്രീയിൽ അദ്ദേഹത്തിന് ഒരുപാട് മക്കളൊക്കെ ഉണ്ടാവുന്നു. മക്കളുണ്ടായി. അതിനുശേഷം ആ മക്കളെ വളർത്താനായിട്ട് ആ പക്ഷികളെയൊക്കെ കെണിവെച്ച് പിടിക്കുക, മൃഗങ്ങളെയൊക്കെ കൊന്നുകൊണ്ട് കൊടുക്കുക, മാംസം കൊണ്ട് കൊടുക്കുക, മത്സ്യമാംസാദികളൊക്കെ കുട്ടികൾക്കൊക്കെ ഭക്ഷിക്കാനായിട്ട് കൊണ്ട് കൊടുക്കുക. അങ്ങനെ പിന്നെ പൈസയൊന്നും ഇല്ലാതായപ്പം ആ കാട്ടിക്കൂടെ പോകുന്ന ആളുകളെയൊക്കെ പിടിച്ചു പറിക്കുക, ആ സന്യാസിമാരെയും അല്ലെങ്കിൽ ബ്രാഹ്മണന്മാരൊക്കെ അതുവഴി പോകുമ്പോഴത്തേക്ക് അവരുടെയൊക്കെ പിടിച്ചു പറിക്കുകയൊക്കെ ചെയ്യുക. അങ്ങനെ ഒരു ബ്രാഹ്മണനായിട്ട് ഉണ്ടായിരുന്ന അജാമിളൻ എന്താ മോശം പ്രവൃത്തികളിൽ ഏർപ്പെട്ട് ആ കാമക്രോധ ലോഭ മോഹ മത മാത്സര്യ അവിദ്യാമായാദികളായിട്ടുള്ള എല്ലാം അദ്ദേഹത്തെ ബന്ധിച്ചുകൊണ്ട് ഒരു ദുഷ്ടനായിട്ട് മാറി. ദുഷ്ടൻ ദുഷ്പ്രവർത്തികൾ ചെയ്യുന്ന ഒരുത്തനായി മാറി. അത് അവസാനം എന്താണ്, ആ പ്രായമൊക്കെയായി ആ കാമത്തിൻ്റെ ഒക്കെ കൊതിയൊക്കെ അടങ്ങി 88 വയസ്സായി. 88-ാമത്തെ വയസ്സിൽ അങ്ങനെ വായു വലിച്ച് കിടക്കുന്ന സമയത്ത് അതാ യമദൂതന്മാർ വന്നിട്ട് കഴുത്തിൽ കയറിട്ട സമയത്തേക്കും പരിഭ്രമിച്ച് തൻ്റെ ഏറ്റവും വത്സലപുത്രനായിട്ടുള്ള ആ നാരായണൻ എന്ന പേരുള്ള ആ മകനെ വിളിച്ച് കരഞ്ഞു. നാരായണ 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 എന്ന് വിളിച്ചിട്ട് ആ കരയുണ്ടായി. ആ കരയുന്ന സമയത്ത് ദാ പെട്ടെന്ന് അവിടെ വിഷ്ണു പാർഷദന്മാരെത്തുകയും അദ്ദേഹത്തെ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയൊക്കെ ചെയ്യുന്നു. മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, നിങ്ങൾ ആരാണെന്ന് ചോദിക്കുന്ന യമദൂതന്മാർ, ഞങ്ങളിതിലെ കണ്ടിട്ടല്ലോ, ഞങ്ങളുടെ എന്താ ഈശ്വരനായിട്ടുള്ള ആ യമദൂതൻ ആരാധിക്കുന്ന ശിവനാണ് ഏറ്റവും വലിയ എന്താ ഈശ്വരനൊക്കെ പറഞ്ഞവര് പറഞ്ഞു, നിങ്ങൾ ആരാണ്, നിങ്ങളെ ഇതുവരെ ഞങ്ങൾ കണ്ടിട്ടില്ലോ വിഷ്ണു പാർഷദന്മാരപ്പോൾ പറഞ്ഞു, ഞങ്ങള് ശിവൻ സദാ സ്മരിച്ചുകൊണ്ടിരിക്കുന്ന വിഷ്ണുവിൻ്റെ പാർഷദന്മാരാണ്, അദ്ദേഹത്തിൻ്റെ സദാ അദ്ദേഹത്തിൻ്റെ നാമം ജപിക്കുകയും അദ്ദേഹത്തെ സ്മരിച്ചുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് ഇതാ ഞങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ രൂപസാദൃശ്യം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ആ വിഷ്ണു പാർഷദന്മാർക്ക് അങ്ങനെയാണ്. ആ ഭഗവാന്റെ രൂപമായിരിക്കും അവർക്കും. ആ ഭഗവാനെ പോലെ നിറവും ഭഗവാനെ പോലെ ശംഖചക്ര ഗദാപത്മങ്ങളൊക്കെ കയ്യിലൊക്കെ ഉണ്ടായിട്ട് അങ്ങനെ ഭഗവാന്റെ ഒരു ഫോട്ടോ കോപ്പി പോലെ ആയിരിക്കും ആ വിഷ്ണു പാർഷദന്മാരെ കണ്ടു കഴിഞ്ഞാൽ. അത് അവരത്രയേറെ ആ ഭഗവാനുമായിട്ട് താതാത്മ്യം പ്രാപിച്ചുകൊണ്ടാണ് അങ്ങനെ. അപ്പൊ അവര് വന്നിട്ട് അജാമിളനെ മോചിപ്പിക്കുകയാണ്. മോചിപ്പിച്ചിട്ട് ആ വിഷ്ണു പാർഷദന്മാർ അദ്ദേഹത്തെ കൊണ്ടുപോകുന്നു. അദ്ദേഹത്തിന് വിഷ്ണു ലോകം കിട്ടിയെന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അവിടം വരെയാണ് ഇപ്പൊ വായിച്ചു നിർത്തിയിരിക്കുന്നത്. ഇനിയിപ്പോ നാളെ ബാക്കി ഭാഗം വായിക്കാം. ഹരേ കൃഷ്ണ. ഹരി ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. നാരായണ നാരായണ നാരായണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ നാരായണ നാരായണ.